ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു papaya thoranാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മൂത്ത papaya എടുത്തിട്ടുണ്ട്. ഞാനിത് തലേ ദിവസം പറിച്ച് വെച്ചാണ്. ഒരു അര മുറി നാളികേരം ചെരുവിയതും ഒരു 7 വലിയ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക്, പിന്നെ ഒരു 5 വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ papaya cut ചെയ്തപ്പോൾ അല്പം ഒന്ന് ചെനച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് ഇതന്നെ തോരൻ വയ്ക്കാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ വളരെ നൈസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ കട്ട് ചെയ്യാം. ഇതാ ഇതേപോലെ. അപ്പോൾ അതിൻ്റെ മുക്കാൽ ഭാഗം papaya ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയതാ വെള്ളത്തിൽ, എന്നിട്ടൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമ്മൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടാവുന്ന സമയത്ത് തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കണം. അര സ്പൂണ് ഉഴുന്ന് പരിപ്പും കാൽ ടീസ്പൂണ് കടുകും ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ചുവന്നുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി, ഇത്രയും ചുവന്നുള്ളി വേണം, അപ്പോഴാണ് ആ തോരൻ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഈ സമയത്ത് നമ്മൾക്ക് അതിലേക്ക് വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. വെള്ളുള്ളി ചതച്ചിട്ടായാലും മുറിച്ചിട്ടായാലും ഇട്ട് കൊടുക്കുക. അപ്പം നല്ലൊരു രുചിയായിരിക്കും. നമ്മൾ ആദ്യം തന്നെ വെള്ളുള്ളി ചേർത്താൽ അതൊന്ന് കരിഞ്ഞു പോകും. അതാണ് ഞാൻ ചുവന്നുള്ളി ചേർത്തതിന് ശേഷം ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾക്ക് ആ കഴുകി വെച്ചിരിക്കുന്ന papaya പീസും അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇതാ 4 പച്ചമുളക് പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 എണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അതുകൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാണുള്ളത്. ഒന്ന് അല്പം ഒന്ന് കുറച്ചതിന് ശേഷം ഇതൊരു 3-4 മിനിറ്റ് അടച്ച് വെച്ച് ആ എണ്ണയിലും ആവിയിലൊന്ന് വേവട്ടെ. ഒരു 4 മിനിറ്റ് നമ്മൾ അടച്ച് വയ്ക്കാം. 4 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾക്ക് അതിലെ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് വേണ്ടത് ഒരു 2-3 സ്പൂണ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കണം. ഫുള്ളായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്തേക്ക് നമ്മൾക്ക് ആ നാളികേരം ചിരകിയതിലേക്ക് ബാക്കി 3 പച്ചമുളക് വളരെ നൈസായി ഒന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതേപോലെ കൈകൊണ്ടൊന്ന് അതൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ അത് റെഡിയായി. ഇനി നമ്മൾക്ക് നമ്മളെ പപ്പായ തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾക്കിതാ പപ്പായ എല്ലാം ശരിക്കും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പപ്പായ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് അങ്ങനെ വെന്ത് കുഴഞ്ഞൊന്നും പോകില്ലല്ലോ. എല്ലാവർക്കും അറിയാൻ പറ്റും, papayathoran ഉണ്ടാക്കാത്തവരാരുമില്ല. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കൂടി നമുക്കത് ഇളക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ആ ഞവണ്ടിയ നാളികേരം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈ തേങ്ങ ചിരവിയതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കറക്റ്റാവും. അപ്പോൾ നമുക്കിതൊരു 2 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് അടച്ച് വെക്കണം. ആ തേങ്ങ ചിരവിയതും പച്ചമുളകൊക്കെ ഒന്ന് വെന്ത് ആവിയിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. 2 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. എന്നതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, അല്ലെങ്കിൽ പച്ചമുളക് കൂട്ടി ചേർക്കാം. ഇതേപോലെ തോരൻ വെക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതാ ഞാനിപ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫായി കൊടുത്തു. അപ്പോൾ നമ്മൾ ഈ വെള്ളുള്ളിയൊക്കെ ഈ ഹെവി ഐറ്റംസൊക്കെ തോരൻ വയ്ക്കുമ്പോൾ വെള്ളുള്ളി ചേർത്ത് കൊടുക്കുന്നത് നന്നാവും. ഇനി നമ്മൾ ഇതേപോലെ നിരപ്പാക്കിയിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. എന്നിട്ടൊരു 5 മിനിറ്റോളം അടച്ച് വെച്ചതിന് ശേഷം മാത്രം നമ്മൾക്കിത് തുറന്ന് മതി. അപ്പോൾ ശരിക്കും അതൊക്കെ ഒന്ന് ആ പച്ചമുളകും തേങ്ങൻ്റെയൊക്കെ ആ എരിവൊക്കെ ഒന്ന് അതിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഇതേമാതിരി വെള്ളുള്ളി ചേർക്കുന്നത് ചേനയിലും വാഴയ്ക്കെല്ലാം തോരൻ വയ്ക്കുമ്പോൾ അതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, നല്ല രുചിയായിരിക്കും. ഞാൻ ഇപ്പോൾ ഒരു വേറെ പ്ലേറ്റിലേക്ക് പകർത്തിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ papaya thoranും പിന്നെ നമ്മളൊരു മമ്പയർ മസാലയുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തൈരും. അപ്പോൾ അടിപൊളിയായില്ലേ? വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.